THRISSUR വരന്തരപ്പിള്ളിയിൽ ഗർഭിണിയായ ഇരുപതുകാരി ഭർതൃവീട്ടിൽ തീ കൊളുത്തി മരിച്ച സംഭവത്തിൽ ഭർത്താവിനെതിരെ യുവതിയുടെ വീട്ടുകാർ. അർച്ചനയെ ഭർത്താവ് ഷാരോൺ നിരന്തരമായി മർദ്ദിക്കാറുണ്ടെന്ന് മാതാപിതാക്കൾ ആരോപിച്ചു. സംഭവത്തിൽ കേസെടുത്ത പോലീസ് ഷാരോണിനെയും അമ്മയെയും കസ്റ്റഡിയിലെടുത്തു.
ആറുമാസം മുൻപാണ് ഷാരോണും അർച്ചനയും തമ്മിലുള്ള പ്രണയവിവാഹം നടന്നത്. ഷാരോൺ വീട്ടുകാരുമായി സംസാരിക്കാൻ പോലും അർച്ചനയെ അനുവദിച്ചിരുന്നില്ല. ഒരിക്കൽ കോളേജിനു മുൻപിൽ വച്ച് അർച്ചനയെ മർദ്ദിച്ചപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാരൻ ഇടപെട്ടാണ് അർച്ചനയെ അതിൽ നിന്നും രക്ഷിച്ചത്. വീട്ടിലെന്നും വഴക്ക് പതിവായിരുന്നുവെന്ന് അർച്ചനയുടെ പിതാവും സഹോദരിയും പറഞ്ഞു.
പറയാറുണ്ട്, അവിടെ ഭയങ്കര തല്ലും വഴക്കാണെന്നൊക്കെ പറയാറുണ്ട്. എന്നും ഫോൺ വിളിക്കാൻ സമ്മതിക്കാറില്ല. നിങ്ങളെ വിളിച്ചപ്പോൾ അവ എപ്പോഴും ഭയങ്കര സംശയമാണ് അവന്. എവിടേക്ക് പോകണമെങ്കിലും അവൻ ഉണ്ടാവും കൂടെ, എന്നിട്ട് കൂടെ കൊണ്ടുപോകലും ഇതൊക്കെ. ഭയങ്കര ഒരു ക്രൂര മനസ്സാണ് അവന്. കഞ്ചാവ് കേസിലൊക്കെ പ്രതിയാണ്.
ഉപദ്രവിച്ചിട്ടുണ്ട് തോന്നുന്നുണ്ട്. അവനെന്തോ ടോർച്ചർ ചെയ്ത് അവളെ വല്ലാണ്ട് പേടിപ്പിച്ച് നിർത്തണ പോലെ തോന്നിയിട്ടുള്ള എപ്പോഴും വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ. ഞങ്ങളായിട്ട് അടുപ്പിക്കാൻ സമ്മതിക്കണ്ടായിരുന്നില്ല അവളെ. ആ ക്ലാസ് ബസ്സൊക്കെ ആയിരുന്നു അവള്. പ്ലേസ്മെന്റ് കിട്ടി ചെന്നൈയിൽ ജോലിക്ക് പോയി. ജോലിക്ക് പോലും അവൻ പിന്നെ വിട്ടിട്ടില്ല.
സംഭവത്തിൽ ആത്മഹത്യാ പ്രേരണയും സ്ത്രീധന നിരോധന നിയമവും ചുമത്തി പോലീസ് കേസെടുത്തു. കഴിഞ്ഞ ദിവസമാണ് വീടിന് സമീപത്തെ കനാലിൽ പൊള്ളലേറ്റ നിലയിൽ അർച്ചനയുടെ മൃതദേഹം കണ്ടെത്തിയത്. Kerala vision news, Thrissur.